Guys, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതാ ഇവിടെ അർണവ് ബോൾ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അർജുൻ വന്നിട്ടുണ്ട്. അർജുൻ ദേ അവിടെ നനയിലാണ്. Today is Saturday. Yes, today Saturday ആണ്. പിന്നെ നാളെ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ നാളത്തെ വ്ളോഗ് എന്തായാലും വരും കേട്ടോ. നാളത്തെ ഇന്നിപ്പോൾ ഞാനൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം ഈ ആഴ്ചയിലാകെ ഒരു വീഡിയോ കൂടെ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. Then what, അപ്പം നാളെ is the main. ഇത് എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? My face, hair അങ്ങനെ ഫ്രണ്ടിൽ തോന്നില്ല. അതായത് ഞാൻ ഇന്നലെ പാർലറിൽ പോയി bleach, cleanup, threading and spa ചെയ്തു, ഹെയർ സ്പാ ചെയ്തു. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ എൻ്റെ ഫേസിൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചത്. നമ്മുടെ അർജുൻ ഇന്നലെ വന്നതാണേ. നാളത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നതാണ്. നാളെ തന്നെ പോവും ഞങ്ങൾ. നാളെ തന്നെ അവനെ കൊണ്ടുവന്നാക്കും. മറ്റന്നാൾ പരീക്ഷയാണ്. സോ ദേ വണ്ടി വരുന്നു. വണ്ടിയിലേക്ക് റോട്ടിലേക്ക് വണ്ടി വരുന്നു നോക്കണം കേട്ടോ. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ എന്താണോ വെച്ചാൽ പെട്ടെന്ന് ഇതാവും. ദേ ഇവിടെ വേറെ ഒരാളിരിക്കുന്നു. ഒരാൾ പറമ്പിൽ നിന്ന് ഫോൺ നോക്കുന്നത് കണ്ടോ ഗൈസ്? കണ്ടില്ലേ? പറമ്പ് നനയ്ക്കാണേ.
ഇത് പിറ്റേ ദിവസം രാവിലെ സൺഡേ രാവിലെ, അതായത് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ 4 മണിക്ക് അലാറം വെച്ചെങ്കിലും എനിക്കത് 5 മണിക്കാണ്. അപ്പം നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി എനിക്ക് ഒരു സ്ഥലം, എനിക്ക് പാർലറിൽ പോകണം. Because Sunday ആണ്, ഞാൻ പറഞ്ഞില്ലേ ഫംഗ്ഷനാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്താ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ എൻ്റെ മൂത്ത ചേച്ചിയുടെ മോൻ്റെ കല്യാണ നിശ്ചയമാണ്. അപ്പോൾ പുതുക്കാട് വെച്ചിട്ടാണ് ഫംഗ്ഷൻ. പെൺകുട്ടിയുടെ വീട് ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. അഞ്ജലി എന്നാണ് കുട്ടിയുടെ പേര്. പയ്യൻ്റെ പേര് അഭിജിത്ത് എന്നാണ് കേട്ടോ. ഞങ്ങൾ അച്ചു എന്നാണ് വിളിക്കുക അവനെ. അപ്പോൾ കല്യാണ നിശ്ചയത്തിന് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിന് മുന്നേ എനിക്ക് മേക്കപ്പിൻ്റെ ചെയ്യാൻ കുറേ നാളായിട്ട് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം എനിക്ക് പാർലറിൽ പോയിട്ടൊന്ന് മേക്കപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പാർലറിലോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇവിടെ ഞാൻ ബ്ലീച്ചിങ് ഒക്കെ ചെയ്യാൻ പോയപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ ഒരു മേക്കപ്പ് ചെയ്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7 മണിക്ക് നമുക്ക് പോകണം. അപ്പോൾ അതിനായിട്ട് മുന്നേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി, എന്താ പറയുക, നമ്മൾ ഡ്രസ്സ് ചുരിദാറാണ് ഇട്ടിരുന്നത്. അപ്പോൾ ചുരിദാർ ഇട്ടിട്ട് മുടി വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി വാഷ് ചെയ്തിട്ട് മുടി അവിടെ പോയിട്ട് ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റാക്കി പിന്നെ മേക്കപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ. കുളിച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പോവാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇതാണ് പാർലർ, ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടി പാർലറിലാണ്. നല്ല സർവീസ് തന്നെയായിരുന്നു. ഞാനിവിടെയാണ് ബ്ലീച്ചും അതുപോലെ ത്രെഡിങ്ങും ക്ലീനപ്പും ചെയ്തത്. അതുപോലെ മുടി ഞാൻ പറഞ്ഞില്ലേ ഹെയർ സ്പാ ചെയ്തത് ഈ ഒരു ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്. ഞാൻ വേറൊരു പാർലറിൽ പോവാറുള്ളത് ലാ ഫെമീന എന്ന് പറഞ്ഞിട്ടുള്ള അവരാണ്. അവർക്ക് അന്ന് ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു പാർലറിൽ. കുഴപ്പമില്ല, നല്ല സർവീസാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്ട്രാ സംഭവങ്ങളൂടി ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഐ ലാഷസും ലെൻസും, ലെൻസ് ഞാൻ വെക്കാറുണ്ട്, ഇതിന് മുന്നും വെച്ചിട്ടുണ്ട്. പക്ഷേ I lashes ഞാൻ വെച്ചിട്ടൊരു ഫംഗ്ഷൻ ആദ്യമായിട്ടാണ് പോണേ. പക്ഷേ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് അത്ര താല്പര്യമായില്ല, അത് വേറൊരു കാര്യം. വേറെ മൊത്തത്തിൽ മൊത്തം എന്തോ ഫേസ് മൊത്തം മാറി എന്നൊക്കെ പറഞ്ഞു ഒരുപാട് പേര്. പക്ഷെ എനിക്ക് അത്ര വലിയ കുഴപ്പം തോന്നില്ല. എന്നാലും അങ്ങനെ അത് കുറേ പേർക്ക് അങ്ങനെ ചിലർക്ക് ഇഷ്ടമാവും ചിലർക്ക് ഇഷ്ടമാവില്ല, അങ്ങനെയുള്ള ഇതല്ലേ. അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, എനിക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു, പാർലറിൽ പോയിട്ട് എങ്ങനെയുണ്ട് മേക്കപ്പ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പോയതാണ്. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ ഫംഗ്ഷൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പുതുക്കാടായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ ഇത് പെൺകുട്ടിയുടെ, ഇതെൻ്റെ രണ്ടാമത്തെ ചേച്ചി കേട്ടോ ഇപ്പുറത്ത് നിൽക്കുന്നത്. ആ ഒരു പിങ്ക് ഒരു കണ്ടില്ലേ, ആ ഒരു ബ്ലൗസ് ഇട്ടത് എൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ മിക്കതും ആ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ പോകാറുള്ളതാണ്, അവരുടെ വീട്ടിൽ പോയിട്ടുള്ളത്. ഇതാണ് പയ്യൻ, ഇത് അഭിജിത്ത് എന്നാണ് പേര്, ഞങ്ങൾ അച്ചു എന്നാണ് വിളിക്കുക. അതാ ആ കാറിലിരിക്കുന്നതാണ് പെൺകുട്ടി, അഞ്ജലി എന്നാണ് പേര്, അമ്മു എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ആൾക്കൊരു അനിയത്തിയുണ്ട്, അതുപോലെ തന്നെ അച്ചുവിന് ഒരു ബ്രദറുണ്ട്, അവൻ്റെ പേര് അഭിനവ് എന്നാണ്. പിന്നെ എൻ്റെ മൂത്ത ചേച്ചി ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, ചേട്ടനപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇത് ചേട്ടൻ്റെ ചേട്ടനാണ്. അതാ ഇവരൊക്കെ ചേട്ടൻ രണ്ടാമത്തെ ആ ചേട്ടൻ്റെ, അതായത് ചേട്ടൻ്റെ ചേട്ടൻ്റെ മക്കളൊക്കെയാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ എല്ലാ ഫാമിലീസും അവിടെ സ്റ്റേജിലുണ്ടായിരുന്നു.
നന്ദിപുരം വില്ലേജിൽ നന്ദിപുരം ദേശത്ത് കടങ്കണ്ടത്ത് ബാബുവിൻ്റെയും ആലത്ത് രാജിയുടെയും മകൾ അഞ്ജലിയും തൃശ്ശൂർ താലൂക്ക് ചാഴൂർ വില്ലേജ് ചാഴൂർ ദേശത്ത് പോഴത്ത് ഉണ്ണികൃഷ്ണൻ്റെയും പുറക്കോട്ട് ശോഭയുടെയും മകൻ അഭിജിത്തും തമ്മിലുള്ള വിവാഹം 2025 ഒക്ടോബർ നവംബർ മാസത്തിനുള്ളിൽ ആയത് 1201-ാം ആണ്ട് തുലാമാസത്തിൽ നടത്തുവാൻ ഇന്നേ ദിവസം 9/2/2025 ഞായറാഴ്ച ബന്ധുമിത്രാദികളുടെയും കരക്കാരുടെയും സാന്നിധ്യത്തിൽ നന്ദിപുരം പയ്യൂർക്കാവ് ഭഗവതി ക്ഷേത്ര ഊട്ടുപുരയിൽ രാവിലെ 10-നും 11-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ വിവാഹ നിശ്ചയ താമ്പൂലം നടത്തുന്നു.
അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നിശ്ചയത്തിൻ്റെ ചടങ്ങുകളാണ് കാണുന്നത്. അപ്പോൾ നേരത്തെ നിങ്ങൾ കേട്ടില്ലേ എന്നാണ് നിശ്ചയത്തിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ കല്യാണത്തിൻ്റെ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് വായിക്കും. അതിനുശേഷം രണ്ട് അച്ഛന്മാരും ഒപ്പിട്ടതിന് ശേഷം താമ്പൂലം കൈമാറും. ഓക്കെ, അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
താമ്പൂലം കൊടുക്കട്ടെ?
കൊടുക്കാം. അടുത്ത് രണ്ട് കൈ കൊണ്ട് പിടിക്കും. അത് തൊഴുത് രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ചോളൂ.
താമ്പൂലം വാങ്ങിക്കട്ടെ, താമ്പൂലം വാങ്ങട്ടെ, താമ്പൂലം വാങ്ങട്ടെ.
വാങ്ങിക്കാം. അത് താഴെ വെച്ചോ. ഇതെടുത്ത് അങ്ങോട്ട് കൊടുത്തോ. താഴെ വെച്ചോ. രണ്ടാളൊന്ന് എനിക്കൊന്ന് കൈ കഴുകാം. മേടിച്ചോളാം. ഒന്ന് അങ്ങോട്ട് കൈ രണ്ടാളും.
അങ്ങനെ താമ്പൂലം കൈമാറിയ ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ വെച്ചാൽ കല്യാണം കഴിക്കാൻ പോണ പയ്യനും അതുപോലെ പെൺകുട്ടിയും സ്റ്റേജിലേക്ക് വന്നതിന് ശേഷം ഇരുത്തിയതിന് ശേഷം അവർ തമ്മിൽ മോതിരം കൈമാറും. അതുപോലെ തന്നെ പെങ്ങളുണ്ടെങ്കിൽ അവർ മുല്ലപ്പൂ ചൂടിക്കുക. പിന്നെ പയ്യൻ്റെ അമ്മ എന്താ പറയുക വള ഇടിപ്പിക്കും. അപ്പം ഇനി ആ ചടങ്ങുകളാണ് ഇനി നമ്മൾ കാണാൻ പോണത് കേട്ടോ.
ഇത് മോതിരം വെച്ചോ. കൈ മറിയാതെ. അയാളുടെ ഇടത്തെ കൈ പിടിക്കുക. ഇടത്തെ കയ്യിൽ മോതിരം വെച്ചോ. മുല്ലപ്പൂവ്.
അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അവസാനം ഒരു മധുരം കൊടുക്കുന്നതാണ്. അതായത് പയ്യൻ്റെ അമ്മയും അതുപോലെ പെൺകുട്ടിയുടെ അമ്മയും രണ്ടുപേർക്കും മധുരം കൊടുക്കുന്നൊരു ഇതാണ് കാണുന്നത്. അതോടുകൂടി നമ്മുടെ നിശ്ചയത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിനിടയിൽ എന്താ പറയുക അഞ്ചിൽ ആ കുട്ടിയുടെ സിസ്റ്ററിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ ഇവിടെ ഇരിങ്ങാലക്കുട സെൻറ്റ് ജോസഫിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവരുടെ ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല സദ്യയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വേഗം പോകുന്നുണ്ടോ, because നമുക്ക് അർജുനെ നമുക്ക് സ്കൂളിൽ കൊണ്ടുവന്നാക്കണം, അന്ന് തന്നെ കൊണ്ടുവന്നാക്കാനുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം അവന് എക്സാം ഉള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം ഊണ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
അപ്പോൾ ഞങ്ങളൊരു 3:30 ആയപ്പോഴേക്കും അർജുൻ്റെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ എത്തിയിട്ടുണ്ടായി. അതിനുശേഷം ഒരു 4 മണിയായപ്പോഴാണ് പോകുന്നത്. ആ സമയത്തോടെ അവിടെ അപ്പോഴാണ് മാഷുണ്ടായിരുന്നത്. അപ്പോൾ മാഷിനൊക്കെ കൊണ്ട് തിരിച്ച് ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. ഓക്കെ.
സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ എന്താ പറയുക, ചേച്ചിയുടെ മോൻ്റെ മാരേജ് എൻഗേജ്മെൻ്റ് ആയിരുന്നു, കല്യാണ നിശ്ചയമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അർജുനെ സ്കൂളിലേക്ക് കൊണ്ടുവന്നാക്കി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളെന്തായാലും ഇരിങ്ങാലക്കുട എത്തി. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അവരങ്ങോട്ട് MCPയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വയ്യ, എന്തോ സുഖമില്ല. അപ്പോൾ ഒന്നുമില്ല, കുറേ നേരം രാവിലെ ഞാൻ 5 മണിക്ക് എണീറ്റതാണ്. നിങ്ങൾ കണ്ടല്ലോ, 5 മണിക്ക് എണീറ്റിട്ട് ഉള്ളൊരു ഒറ്റ ഒരു ഇതാണ്, അതാണ് ഭയങ്കര ക്ഷീണം. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങണം. ഉറങ്ങല്ല, രാത്രി എന്തെങ്കിലും ഒന്ന് ഫ്രഷ് ആവണമെന്ന് വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് കഴിഞ്ഞ് വീട്ടിലെത്തും, അധികം ദൂരമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ വേറെ വിശേഷങ്ങൾ? അപ്പോൾ പാർലറിൽ പോയിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്തത്. ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറിലാണ് പോയത്. അത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഐ ലാഷസും ലെൻസൊക്കെ വെച്ച് തന്നവർ. അപ്പോൾ നല്ലൊരു മേക്കപ്പ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല സർവീസ് കേട്ടോ അവർ, നല്ല അടിപൊളിയായിട്ട് ചെയ്യും. ഇപ്പോൾ ബ്ലീച്ചൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലീച്ച് ചെയ്തതും ത്രെഡിങ്ങൊക്കെ ചെയ്തതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ലൊരു സർവീസാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇരിങ്ങാലക്കുട ഉള്ളവർക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്യൂട്ടി പാർലറിൽ എന്തായാലും സലൂണിലൊന്ന് പൊക്കോളൂ കേട്ടോ, നല്ലതാണ്. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്ര നല്ല വിശേഷങ്ങളല്ലേ ഇപ്രാവശ്യം ഉണ്ടായത്. എല്ലാവരെയും കാണാൻ പറ്റി, ചേച്ചിമാർ, അനിയൻ, എല്ലാവരെയും നമ്മളെല്ലാ ബന്ധുക്കളെയും കാണാൻ പറ്റി. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. പിന്നെന്താ, അപ്പോൾ നമുക്കിനി എന്തായാലും അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye.